അധ്യാപകരുടെ വിഷയങ്ങൾ നമ്മളെല്ലാം വളരെ കൃത്യമായിട്ട് അറിയുന്നവരാണ്. കേരളത്തിൽ ഏകദേശം പതിനേഴായിരം വരുന്ന അധ്യാപകർ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള കാലഘട്ടത്തിലായിട്ട് ജോലി ചെയ്യുന്നവർ ഇതുവരെ നിയമന അംഗീകാരം ലഭിക്കാതെ കണ്ട് അംഗീകാരം കൊടുത്തവർക്ക് തന്നെ ദിവസവേതനം മാത്രം കൊടുത്തുകൊണ്ടുള്ള ഒരുപാട് അസ്വസ്ഥതയുണ്ടാക്കുന്ന അവസ്ഥവിശേഷം നിലവിലുണ്ട്. വളരെ പ്രധാനമായിട്ട് നമ്മൾ കഴിഞ്ഞിടക്ക് കണ്ടു, ചില അധ്യാപകർ ആത്മഹത്യ ചെയ്യുക പോലും ചെയ്തു. പല രീതിയിലങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഈ അധ്യാപകരുടെ ആ നിയമനങ്ങൾ അംഗീകരിച്ച് കിട്ടുവാനായിട്ട് ബന്ധപ്പെട്ട അധികാരികളോട് പല വശ വട്ടം ആവശ്യപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളുമൊക്കെ ചെയ്യുകയും ചെയ്തെങ്കിലും വളരെ പ്രത്യേകിച്ച് കോടതിയുടെ ഇടപെടൽ പോലും ഉണ്ടായിട്ട് എൻ എസ് എസിന് കൊടുത്ത ആനുകൂല്യം ഈ കത്തോലിക്ക മാനേജ്മെൻറ്റ് അധ്യാപകർക്ക് കൊടുക്കില്ല എന്ന ശാഠ്യത്തോടെ സർക്കാർ പ്രതീക്ഷിക്കാത്ത കണക്കുള്ള പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ അധ്യാപകർ വളരെ കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ റാലിയും ധർണയും സംഘടിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളിൽ അധ്യാപകരുടെ ആവശ്യം തികച്ചും നീതിയുക്തമായതിനാൽ മാധ്യമ സമൂഹത്തിൻ്റെ പിന്തുണയുണ്ടാകണമെന്ന പ്രത്യേകമായിട്ടുള്ള ഒരു നിർദ്ദേശത്തോടെ നിങ്ങളെല്ലാവരെയും ഈ ഒരു സമ്മേളനത്തിന് സ്വാഗതം ചെയ്യുകയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുവാനായിട്ട് ഞാൻ ശ്രീ മാത്യു ജോസഫ് അവറുകളെ ക്ഷണിക്കുകയും ചെയ്യുന്നു.
സ്റ്റേഡിയം കോർണറിൽ നിന്ന് ആരംഭിക്കുന്ന പ്രതിഷേധ റാലി കാൽടെക്സ് ജംഗ്ഷൻ ചുറ്റി കളക്ട്രേറ്റ് പടിക്കലാണ് നട ക്രമീകരിച്ചിരിക്കുന്നത്. ഭിന്നശേഷി വിഷയവുമായി ബന്ധപ്പെട്ട അധ്യാപക നിയമനങ്ങളെല്ലാം കുറേ തടസ്സപ്പെട്ടിരിക്കുകയാണ്. അംഗീകരിക്കുന്ന അധ്യാപകരുടെ നിയമനങ്ങളാകട്ടെ ഡെയിലി വേജസിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നൽകി വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള നിയമനങ്ങൾ താൽക്കാലികമാണ്. അവരുടെ ഇൻക്രിമെൻറ്റുകളില്ല, പ്രൊമോഷന് പ്രതിസന്ധികളുണ്ട്. അതുപോലെ അവർക്ക് S L I, G S, P F പ്രതിസന്ധികളുണ്ട്. നിയമന ഈ ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട അധ്യാപകരെ നിയമിക്കാമെന്ന് മാനേജ്മെൻറ്റ് സർക്കാരിന് ഉറപ്പ് നൽകിയിട്ടും സീറ്റുകൾ ഒഴിച്ചിട്ടിട്ടും അതിനുശേഷം നിയമിക്കപ്പെട്ടവരുടെ എല്ലാ നിയമന അവകാശങ്ങളും നിഷേധിക്കപ്പെടുകയാണ്. സമാന സ്വഭാവമുള്ള രീതിയിൽ എൻ എസ് എസ് മാനേജ്മെൻറ്റുകളുടെ ഇങ്ങനെ ഒഴിച്ചിട്ട ശേഷമുള്ള അധ്യാപകരുടെ എല്ലാ നിയമനങ്ങളും എല്ലാ സർവീസ് ആനുകൂല്യങ്ങളും സർക്കാർ നൽകിക്കഴിഞ്ഞു. സമാന സ്വഭാവമുള്ള മാനേജ്മെൻറ്റുകളുടെയും അതുപോലെ അധ്യാപകരുടെയും നിയമനങ്ങൾ അംഗീകരിക്കാമെന്ന് സുപ്രീം കോടതി നിർദ്ദേശമുണ്ടായിട്ടും തെറ്റായ നിയമോപദേശം വഴിയാണ് എന്ന് സമർപ്പിച്ചുകൊണ്ട് തന്നെ കത്തോലിക്ക മാനേജ്മെൻറ്റ് സ്കൂളിലുള്ള അധ്യാപകർക്ക് നീതി നിഷേധിക്കപ്പെടുകയാണ്. ഇതിനെതിരെയാണ് കളക്ട്രേറ്റ് പടിക്കൽ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ധർണ നടത്തുന്നത്. ധർണ തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. കണ്ണൂർ രൂപതയുടെ സഹായ മെത്രാൻ മാർ ഡെന്നീസ് കുറുപ്പശ്ശേരി, തലശ്ശേരി അതിരൂപത corporate manager reverend doctor Sony Vadasseril, Kannur രൂപത കോർപ്പറേറ്റ് മാനേജർ മോൺ ക്ലാരൻസ് പാലിയത്ത് എന്നിവർ സംബന്ധിക്കുന്നതാണ്. അധ്യാപക പ്രതിനിധികൾ, ഗിൽഡിൻ്റെ ഭാരവാഹികൾ, കണ്ണൂർ രൂപതയുടെ പ്രസിഡന്റ് ശ്രീ ബിജു ഓളാട്ടുപുറം, തലശ്ശേരി അതിരൂപത president Shri Jinil Markose, secretary Robin M Isaac, teachers guild സംസ്ഥാന സമിതി അംഗങ്ങളായ മാത്യു ജോസഫ്, റിൻസി അബ്രാഹം, ജിമ്മി സൈമൺ, ജോയ് സക്കറിയാസ് തുടങ്ങിയവർ ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നതാണ്. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർ ശമ്പളമില്ലാതെ നിയമന അംഗീകാരവും തടസ്സപ്പെടുന്നുണ്ട്. നിയമനം അംഗീകരിച്ചവരുടെ ആവട്ടെ താൽക്കാലികമായിട്ടാണ് അംഗീകരിച്ചിട്ടുള്ളത്. കുറേ പേരുടേത് ഡെയിലി വേജസുമാണ് അംഗീകരിച്ചിട്ടുള്ളത്. ഇതിലുള്ള ഈ പ്രതിഷേധം സർക്കാരിൻ്റെ മനസ്സ് തുറക്കാനും ഇത്തരത്തിൽ കഷ്ടപ്പെടുന്ന അധ്യാപകർക്ക് നീതി ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു സത്വര സമരമാർഗമാണ് ഇത് നടത്തുന്നത്. ഇതിൻ്റെ അടുത്ത ഘട്ടം സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി സെക്രട്ടേറിയറ്റ് പടിക്കൽ തിരുവനന്തപുരത്ത് പ്രതിഷേധ ധർണയും മാർച്ചും നിശ്ചയിച്ചിട്ടുണ്ട്. ഏതാണ്ട് കേരളത്തിൽ പതിനാറായിരം അധ്യാപകർ, എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് ഇത്തരത്തിലുള്ള പ്രതിസന്ധി വന്നു ഭവിച്ചിട്ടുണ്ട്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്നാണ് ടീച്ചേഴ്സ് ഗിൽഡ് ആവശ്യപ്പെടുന്നത്.